തമാശയാണോ? തമാശ.
ഇത്രേ ഉള്ളൂ കേട്ടാ. എൻ്റെ അടുത്ത്
ധൈര്യം ഈ വരയ്ക്ക് പുറപ്പാ, ഈ വരയ്ക്ക് പുറ. അതെന്താ അടുപ്പാണോ?
ചിരട്ട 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 കത്തിയതാ.
സോറി, ഒന്ന് പേടിച്ച്.
ആ എന്നിട്ട് എന്നിട്ട്
ഞാൻ കരാട്ടെ പഠിച്ചോണ്ടിരിക്കുക.
ആ എന്നിട്ട്
തീർക്കട്ടെ? ഞാൻ പെട്ടു.
എന്തരീ എന്താ നിന്റെ പ്രശ്നം?
എൻ്റെ കൈ വേനിക്കുന്ന കുഞ്ഞാ, ഞാൻ പറ്റിച്ചതാ.
ആ
മുടി ഒന്ന് മുടി കെട്ടി വെച്ചാൽ നീ തീർന്നടാ, തീർന്നു.
എന്ത് എടി, കളരിക്കാരൻ പിടിച്ചിട്ട് അതിൻ്റെ അവൻ്റെ പിടുത്തത്തിന് ഊരി കൊടുത്തിട്ടുള്ള ഞാൻ
ഇതുണ്ട്,
എന്നിട്ട്
കല്ല് പോലെ ഇരിക്കുന്നുണ്ട്. കളരിക്കാരൻ
പിടിച്ചിട്ട് അവൻ്റെ പിടുത്തത്തിന് ഞാൻ ഊരിയിട്ടുണ്ട്. പിന്നെ അത് മറ്റേ ഉറുമിയിൽ ഒരു സിൽ പാട്ടില്ലേ, അതിനകത്ത് ബാക്ക്ഗ്രൗണ്ടിൽ കളരിയൊക്കെ അഭിനയിച്ച് കോമൺവെൽത്ത് ഗെയിംസിന് ഡൽഹിയിൽ കളരി പരിപാടിക്ക് പോയവനാണ്.
അതാരാ? അതേതാ പൊട്ടൻ? ആ,
മൊബൈല് ഓണാക്കിയത് വെച്ചിട്ട്
അത് നന്നായി.
അവനെ ഞാൻ എൻ സി സി ക്യാമ്പിലിട്ട് കൂട്ടിയിട്ടുണ്ട്. പിന്നെ നീ
അതിലൊന്നും കാര്യമില്ല. അന്ന് നിനക്ക് ആരോഗ്യം ഉണ്ടായിരുന്നു.
ഫ്രിഡ്ജിന്റെ പുറകിലെ വെള്ളം കളയാൻ എന്തെങ്കിലും ഒന്ന്
അല്ല, ഈ അടുക്കള നിങ്ങളാണോ സ്വന്തമായിട്ട് വെച്ചത്? ഈ അടുക്കള മൊത്തം നിങ്ങൾ സ്വന്തമായിട്ട് വെച്ചോ?
അവിടെ ഇത് വീഡിയോ ഓണാക്കി വെച്ചേക്കുവാണേ.
എവിടെ?
അത് കുഴപ്പമില്ല, അത് ഞാൻ ഓഫ് ചെയ്തോളാം.
ആ അടുക്കള
എവിടെ?
ചാച്ചൻ കണ്ടില്ല ഇത്. ഞങ്ങളിവിടെ പറങ്ങാണ്ടി ചുടുക. അമ്മയാണ് ചുട്ടു തരുന്നത്. ഇത് നമ്മളെ പഴയ വീടിൻ്റെ അടുക്കള.
ഇപ്പം ആൾതാമസമില്ല, എല്ലാം ഉണ്ട്.
ആൾതാമസോ സംഭവം ഒന്നുമില്ല. പിന്നെ ഇവിടെ നിന്നപ്പോൾ അങ്ങ് കത്തിച്ചെന്നേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ തുണി അലക്കാൻ വന്നാ. പുതിയ മെഷീൻ ഫിറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ ആ മെഷീന് തുണി അലക്കിക്കൊണ്ടിരിക്കുന്നു. അവരിനി ഇതാർക്കെങ്കിലും വാടകയ്ക്ക് കൊടുക്കുമോ?
ആളുടെ കൊടുക്കും. ഇത് ഇത് മുഴുവൻ ചോരല്ലേ, മുകളിൽ കൂടെ ഷീറ്റ് ഇടണം.
ആഹാ. ഞാൻ തുണിയലക്കാൻ വന്നപ്പോൾ ഇവിടെ കശിക്കൊണ്ടിരിക്കുന്ന. ആ, ഇതാരിത്? ഇനി വന്നോ?
ഈ കൂവി എന്നാ കൂവി
എന്റെ പിള്ളേരെന്തിയേ?
പൂവിൻ്റെ ഉടമ അവിടെ ഇല്ല, പെണ്ണുണ്ടായിരുന്നല്ലോ അവിടെ. ഇപ്പൊ ചോറ് വേണമായിരിക്കും അവനെ ഈ ഇളക്കം കൊണ്ട് വന്നു.
ആ, ഒന്നും കാണാൻ കാണാൻ പറ്റുന്നില്ല. തെറുക്കായിരിക്കും അല്ലേ? അമ്മേ,
മാറി ഒരുപാട് കത്തിച്ചാൽ അത് കരിഞ്ഞു പോകും. ഞാൻ നോക്കിയതാ തല്ലി പൊട്ടിച്ച് കിട്ടുമെന്ന്.
ആ,
എത്ര ഉണ്ടായി?
അതൊന്ന്.
ഇനി ഇറക്കാം, ഇല്ലെങ്കിൽ ഉണ്ടല്ലോ മൊത്തം കരിഞ്ഞു പോകും.
ആ, പക്ഷെ ചിലതൊക്കെ പച്ചയായിട്ട് കിടക്കുന്നമ്മേ.
ആ ഉണ്ട്, അത് എന്നാലും ഉള്ളി തീ കൊടുക്കുമ്പോഴേ പിന്നെ കരിഞ്ഞ പോലെ
ഉം. ഉള്ളിൽ തീ പിടിപ്പിച്ചു.
ഇത് കണ്ണാപ്പി വൈകിട്ട് പോകുമെന്ന് പറഞ്ഞു, വിളിച്ചായിരുന്നു.
ഏ ഇല്ല, എന്തേ?
കണ്ണൻ വിളിച്ചായിരുന്നല്ലേ? കണ്ണാപ്പി വൈകിട്ട് പോകുമെന്ന്, വൈകുന്നേരം പോകുമെന്ന്.
ഏ ആണോ?
ആ, അവൻ ടിക്കറ്റ് ബുക്ക് ചെയ്തു. അന്നാണ് ഇല്ലല്ലോ, നാളെ മറ്റന്നാളെ.
ആ
നാളെ ക്ലാസ്സും തുടങ്ങും.
പുക കാരണം തീ പിടിക്കുന്നില്ലല്ലേ?
അത് ഉരി ഉരുകി നെയ്യ് ഇട്ട്.
എന്ത് പൊളിച്ചെന്നെ
അത് ഇവിടെ ഇത് കൂടെ ഇരിപ്പുണ്ട്, മറ്റേ നെറ്റ് നല്ലത് ഈ തൊഴുത്തിനകത്ത്. അതെടുത്ത് ഈ അടുപ്പിലേക്ക് വെച്ചാൽ മതി. വലിയ
കാണാവോ?
കുറവുണ്ട്. പോർട്രേറ്റ് ആയതുകൊണ്ടാന്ന് തോന്നുന്നു കുറച്ചൊരു വെട്ടക്കുറവുണ്ട്. ഇതെന്താ പറയുക, I S O.
വീട് വന്ന് അളന്നോ?
അവന് വീട്ട് നമ്പറൊക്കെ കിട്ടിയതാ.
കിട്ടിയോ?
നമ്മളെ അളക്കാൻ വന്നായിരുന്നോ?
നമുക്ക് അളന്നതിന് ശേഷം നമുക്ക് നിങ്ങൾക്ക് ഞാൻ പൈസ അടയ്ക്കാൻ പോയത് അന്നേരം തന്നെ.
നികുതി അടച്ചോ?
ഒടിച്ചിടുവോ? മറ്റേ കൊമ്പല്ല വിളഞ്ഞ്. ആ വിളഞ്ഞത് വിളഞ്ഞത്. ഇത് കേടാ.
കേടൊന്നുമല്ല, നല്ല സാധനമാണ്, ഫ്രഷ് ജൈവം, മരുന്നിടാത്തത്. വേറെ പെട്ടെന്ന് ഒടുവില്ല.
ഏയ് കുളിച്ച സുന്ദരനായല്ലേ. ഓടാണ്ട് നിന്ന് എന്തോ അബദ്ധത്തിലാ. മറ്റേ ബാസ്ക്കറ്റ് പിന്നെ എടുത്താൽ മതിയോ ഞാൻ? ബാസ്ക്കറ്റ്
എന്ത്?
അല്ല, ഞാൻ ചോദിച്ചതാ.
അല്ല, അത്
തുണി ഉണങ്ങിയതെടുത്ത് അതിനകത്ത് കൊണ്ടുവന്നാൽ പോരെ?
ആ ഇതൊന്നുമില്ല. പിന്നെ ഉറങ്ങിയതൊന്നും.
ഓടി കുഞ്ഞാവ് അവനെ എടുത്തതിൻ്റെ സോക്കേട് നോക്ക്. അവനെ അവനെ കാലിലെ പിടിച്ച് ചാടട്ടെ ചാടട്ടെ.
കുഞ്ഞാവയുടെ കൈക്കിട്ടാ അടിക്കണ്ടേ?
എന്ത് പറ്റി പോപ്പിയേ? പോപ്പി ഇങ്ങോ, ഞാൻ എടുക്കാം ബാ. ഇനി അവനെ കടിക്കുക.
നീങ്ങോ ഇങ്ങ് വാ, ഇങ്ങ് വാ.
അതൊന്നും വേണ്ട, പക്ഷെ അവനെ എടുക്കണ്ട.
ആ അതാ അതാ പറ്റിക്കണം. ആ അപ്പൊ ചെമ്പൽ ഇഷ്ടപ്പെട്ടില്ല.
കുശുമ്പിയാ.
ചിമ്പനാ.
ഇവനെ ഒന്ന് വിളിച്ചേടാ, ഇവനെ ഒന്ന് എടുത്ത്, ഇവനെ ഒന്ന് പൊക്കിക്കടാ.
ചിമ്പാ വാ.
ദേ ചിമ്പം പോയി. എടുത്തടാ എടുത്തടാ. തൊട്ടാ പ്രശ്നമാണോ?
ഉം.
പോടാ. ആ കണ്ടോ, എന്നെ പിടിച്ച് കടിക്കണു.
അവൻ തിരിച്ചൊരെണ്ണം അങ്ങ് തരും, അപ്പൊ സോക്കേടങ്ങ് മാറും.
അവൻ ആദ്യമൊക്കെ കടിക്കുമായിരുന്നു, ഇപ്പൊ അവനങ്ങനൊന്നും ചെയ്യാത്തയാ. ഇപ്പൊ മറ്റേ പാക്കരം പോയത് കൊണ്ട് കൂട്ടിൽ കൂട്ടില്ലല്ലോ.
ഇന്ന് പക്ഷെ ഒരെണ്ണം മേടിക്കും. പല്ലൊക്കെ ഇളിക്കുന്നുണ്ട് അവൻ. തല്ലി തയ്ക്കാൻ വയ്യ.
അമ്മേടെ പൊന്നു പോയി, അമ്മേടെ പൊന്നു പോയി. ആ ഇവിടെ തൊടാൻ പാടില്ല. ആ ആ ആടാ എന്റെ കൈ കൊണ്ട് പിടിക്കുക ചാടി. പിന്നെ ഇത് എന്റെ കുഞ്ഞാ, എന്റെ കുഞ്ഞാ.
പോപ്പിങ്ങി വന്നേ.
വാ വാ ചിമ്പ വാടാ, ചിമ്പ വാടാ, ചിമ്പ വാടാ. എന്റെ ചിമ്പന, ഇതെന്റെ ചിമ്പന, എന്റെ ചിമ്പന.
എവിടേക്കാ കടിക്കുന്നത്?
ആൾക്കാരും കാലേല് കാലേല്
പിടിച്ചു കഴിഞ്ഞാ എല്ലാം പഠിച്ചു വെച്ചിട്ടുണ്ട് പെണ്ണ്.
വേണ്ട, അതെന്റെ കുഞ്ഞു ചിമ്പന. അമ്മേന്റെ ചിമ്പ ദേഷ്യം പിടിച്ചിട്ട് പോയി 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 കൊതി കൊതി പോയി നീരിന്റെ അടുത്ത് പോയി.